അജാനൂർ ഗ്രാമപഞ്ചായത്ത് 2026-27 വാർഷിക പദ്ധതി രൂപീകരണ വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം ചെയ്തു. അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ വാർഷിക പദ്ധതി വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരണ പൊതുയോഗം വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചാണ് നടന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ഷീരമേഖലയായാലും വെറ്റിനറി മേഖലയ്ക്കകത്തായാലും, വെറ്റിനറി മേഖലയിൽ ഇപ്പോൾ കാലിത്തീറ്റ ആയാലും അതുപോലെ തന്നെ കന്നുകുട്ടി പരിപാലനമായാലും കൃത്യമായി നടന്നു വരുന്നുണ്ട്. പക്ഷേ അത് എത്രമാത്രം ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട് എന്നുള്ളൊരു പരിശോധന നമുക്ക് നടത്തേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ഗുണഭോക്തൃ പട്ടിക എന്നുള്ള രീതിയിൽ ഗ്രാമസഭക്കകത്ത് വെക്കുകയും നമ്മൾ ഒന്നിനും അപേക്ഷ കൊടുക്കാതിരിക്കുകയും പിന്നീട് എനിക്ക് ഒരു ആനുകൂല്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് ഗ്രാമസഭക്ക് കൃത്യമായി പങ്കെടുക്കുകയും ഞാൻ ഏതൊക്കെ അപേക്ഷ കൊടുക്കണമെന്നുള്ള നല്ല ബോധത്തോടുകൂടി ഗ്രാമസഭയ്ക്ക് പോവുകയും എല്ലാ തരത്തിലും സർക്കാരിന്റെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തു വരുന്നത്. അതൊക്കെ നമ്മളതിനകത്ത് പങ്കാളിയാവണമെങ്കിൽ കൃത്യമായി ഗ്രാമസഭയ്ക്ക് പങ്കെടുക്കുകയും നമ്മുടെ ഓരോ പങ്കാളിത്തം അതിനകത്ത് ഉറപ്പാക്കുകയും വേണം.
വൈസ് പ്രസിഡന്റ് മൂലക്കണ്ടം പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി കാവ്യ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സി കുഞ്ഞാമിന, വിദ്യാഭ്യാസകാര്യ standing committee chairman M V Raghavan, block panchayat മെമ്പർമാരായ പി കെ മഞ്ജിഷ, അബ്ദുൾ കരീം, കെ ബിന്ദു, രതീഷ് വെള്ളംതട്ട തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ടി ഷൈജു സ്വാഗതവും പദ്ധതികളുടെ കരട് റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് 14 വർക്കിംഗ് ഗ്രൂപ്പുകൾ വെവ്വേറെ യോഗം ചേരുകയും പദ്ധതികൾ ചർച്ച ചെയ്യുകയും രൂപീകരിക്കുകയും ചെയ്തു. വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗത്തിൽ ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ക്രോഡീകരണം നടത്തി ഗ്രാമസഭകളിൽ അവതരിപ്പിച്ച് പദ്ധതിക്ക് രൂപം നൽകുമെന്ന് ഇവർ പറഞ്ഞു. News bureau, Kanhangad.